കേരളത്തിൽ BJPയുടെ താമര വിരിയിക്കാൻ ഇവിടുത്തെ BJP നേതാക്കൾ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും ഇന്നേ വരെ ഫലമൊന്നും തന്നെ ഉണ്ടായില്ല. സുരേഷ് ഗോപി കാലാകാലങ്ങളായി തൃശൂർ ഇപ്പോൾ എടുത്തങ്ങ് പൊക്കുമെന്നൊക്കെ വീമ്പിളക്കിയാണ് നടന്നത്. എന്നാൽ തൃശ്ശൂരിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവർ ആയതുകൊണ്ട് തന്നെ പച്ച തൊടാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയെ ആ ഏഴയലത്തേക്ക് പോലും അടുപ്പിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെ ആർഭാടത്തോടു കൂടിയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ നരേന്ദ്രമോദി കേരളത്തിൽ കാലുകുത്തിയത് തന്നെ പല ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ്. സ്വയം പുകഴ്ത്തിപ്പാടിയാണ് മോദി പ്രസംഗം തുടങ്ങിയത് തന്നെ. വർഗീയതയുടെ വിഷം ചീറ്റിയ പ്രസംഗമായിരുന്നു മോദിയുടേതെന്ന് കേൾക്കുന്ന ഏതൊരു ജനങ്ങൾക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. മോദിയുടെ ഉറപ്പാണ് നാട്ടിലെങ്ങും പാടി പുകഴ്ത്തുന്നതെന്ന് സ്വയം അങ്ങ് പാടി സ്വയം പുകഴ്ത്തി ആനന്ദ പുളകിതനാകുകയായിരുന്നു മോദി. എന്തിനും ഏതിനും മോദിയുടെ ഗ്യാരണ്ടി ഉണ്ടെന്നും ആക്രോശിച്ചു. 10 കോടി ഉജ്ജ്വല ഗ്യാസ് മോദിയുടെ ഗ്യാരണ്ടി, 2 കോടി കുടുംബങ്ങൾക്ക് ശൗചാലയം മോദിയുടെ ഗ്യാരണ്ടി, സൈനിക സ്കൂളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം, വനിതാ സംവരണ ബിൽ മോദിയുടെ ഗ്യാരണ്ടി എന്നിങ്ങനെ സ്വയം സ്തുതിക്കുകയായിരുന്നു മോദി. മോദി ഗ്യാരണ്ടി എന്ന വാക്കുകൾ സദസ്യരെ കൊണ്ട് ഏറ്റുപറയിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗത്തെ എതിർത്തുകൊണ്ട് AITUC അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അമർജിത് കൗർ രംഗത്ത് വന്നിരുന്നു. വോട്ട് കിട്ടാൻ ഏത് തന്ത്രവും കളിക്കുന്നയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് അമർജിത് കൗർ പറഞ്ഞു. പോഷകാഹാരമില്ലാത്ത ഗർഭിണിയുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ളത് BJP ഭരിക്കുന്ന ഗുജറാത്തിലാണ്. അവിടുത്തെ സ്ത്രീകളെ ശാക്തീകരിക്കാതെ നിലവിൽ ഏറ്റവും മാന്യമായ പരിഗണന കിട്ടുന്ന കേരളത്തിലെ സ്ത്രീകളെ ശാക്തീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിയത് കുതന്ത്രത്തിന്റെ ഭാഗമായി തന്നെയാണ്. ഗുജറാത്തിൽ കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ട ബിൽക്കിസ് ബാനുവിന് നീതി കിട്ടിയത് കേസിന്റെ വിചാരണ മഹാരാഷ്ട്രയിലേക്ക് മാറ്റിയ ശേഷമാണ്. മണിപ്പൂരിൽ യുവതികൾ പൊതുനിരത്തിൽ നഗ്നരാക്കപ്പെട്ടപ്പോൾ നോക്കി നിന്ന മോദിക്ക് വോട്ടിനായി ബിഷപ്പുമാരെയും പൗരപ്രമുഖരെയും പ്രീതിപ്പെടുത്താൻ ഒരു മടിയുമില്ല. രാജ്യത്തിനു വേണ്ടി മെഡൽ നേടിയ ഗുസ്തി താരങ്ങളോട് മോദി ചെയ്തത് അങ്ങേയറ്റം നീതികേടാണ്. വനിതാ താരങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ബ്രിജ് ഭൂഷൺ MPയെ സംരക്ഷിക്കുകയാണ് BJP ചെയ്തത്. യുവാക്കൾക്കും യുവതികൾക്കുമായി അഗ്നിവീർ പദ്ധതി പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാരിന്റെ യഥാർത്ഥ മുഖം 2 യുവാക്കളുടെ മരണത്തോടെയാണ് പുറത്തു വന്നത്. സൈനികർ കൊല്ലപ്പെട്ടപ്പോൾ കുടുംബത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഈ യുവാക്കളുടെ കുടുംബത്തിന് കിട്ടിയില്ല. വിദ്യാഭ്യാസ കാലത്ത് രാഷ്ട്രീയത്തിൽ നിന്ന് യുവതലമുറയെ മാറ്റി നിർത്താനുള്ള വഴിയായാണ് അഗ്നിവീറിനെ BJP കാണുന്നത്. രാജ്യത്ത് ക്രിമിനൽ നയങ്ങളെ മാറ്റിയെഴുതി സർക്കാരിനെതിരായ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. തൊഴിലാളികൾ അടക്കമുള്ളവരുടെ പ്രതിരോധ സ്വരത്തെ ഇല്ലാതാക്കാനും ശ്രമം നടത്തുന്നു. അത്തരം നിയമം പാസ്സാകുമ്പോൾ എതിർപ്പുയർത്തുന്ന MP-മാർ സഭയിൽ ഉണ്ടാകരുതെന്ന തീരുമാനത്തിന്റെ പേരിലാണ് ഇരു സഭകളെയും MP-മാരെ പുറത്താക്കിയതെന്നും അമർജിത് കൗർ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.